Welcome to Rhythm of Learning. LGS മെയിൻസിന്റെ ക്ലാസ്സിൽ ഇന്ന് ചെറിയൊരു ടോപ്പിക് നമുക്ക് പഠിക്കാം കേട്ടോ. റിവിഷന് എന്താണ് റിവിഷൻ? ഉപഭോക്തൃ സംരക്ഷണവും അവകാശങ്ങളും. ഒരു ഉപഭോക്താവിന് എന്തൊക്കെ സംരക്ഷണങ്ങളാണ് ഇന്ത്യ ഗവൺമെന്റ് കൊടുക്കണേ, അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് കൊടുക്കണേ, അതിനുവേണ്ടി എന്താ ചെയ്യണേ, അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നതാണ് ഉപഭോക്തൃ സംരക്ഷണവും അതുപോലെ തന്നെ അതിലെ അവകാശങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കിലുള്ളത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് പഠിക്കാനുള്ളതാണ്. അപ്പം നമുക്ക് പഠിക്കാം. അപ്പൊ എന്താ ഉപഭോക്തൃ സംരക്ഷണ നിയമം? എന്നാ അത് വന്നേ? ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1986 ആണ്. എന്നാ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നേ? 1986-ലാണ്. എന്തിനു വേണ്ടിയിട്ടാ ഈ നിയമം വന്നേ? ഉപഭോക്താവിന്റെ അവകാശങ്ങൾ കൃത്യമായിട്ട് നിർവചിക്കുക. അതായത് എന്തൊക്കെ അവകാശങ്ങൾ ഒരു ഉപഭോക്താവിനുണ്ട്, ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഒരു സർവീസ് വാങ്ങുന്ന വ്യക്തിക്ക് എന്തൊക്കെ റൈറ്റാ ഉള്ളത്. ഇനി റൈറ്റ് മാത്രം പോരാ, റൈറ്റ് ഇത്രയ്ക്ക് റൈറ്റ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവർക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ എന്തെങ്കിലും വേണ്ടേ, അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പൊ ആ റൈറ്റിനനുസരിച്ച് അവർക്ക് എന്തും കൊടുക്കാണ്, സംരക്ഷണവും കൊടുക്കാണ്. ഈ സംരക്ഷണം കൊടുക്കാനായിട്ട് നീതിന്യായ സംവിധാനം നിലവിൽ വന്നു. ആ സംഭവത്തിന് വിളിക്കുന്ന പേരാണ്, ആ നീതിന്യായ സംവിധാനത്തിന് വിളിക്കുന്ന പേരാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. അപ്പോ ഒരു ഉപഭോക്താവിന്റെ അവകാശങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനും അവരുടെ അവകാശങ്ങളെ നിർവചിക്കാനും വേണ്ടിയിട്ട് ഒരു നീതിന്യായ സംവിധാനം നിലവിൽ വരുന്നു. അതിന് കാരണമായ നിയമത്തിന്റെ പേരാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം എന്ന് പറയുന്നത്. നിലവിൽ വന്ന വർഷം 1986 ആണ്. ക്ലിയർ ആയല്ലോ? ഇനി എന്നാ ഉപഭോക്തൃ സംരക്ഷണ ദിനം കേട്ടിട്ടുണ്ടോ? ഉപഭോക്തൃ സംരക്ഷണ ദിനം ഡിസംബർ 24. ഉപഭോക്തൃ സംരക്ഷണ ദിനം ഡിസംബർ 24 ആണ്. ഇനി ഉപഭോക്താവിനെ സംരക്ഷിക്കാനായിട്ട് ഉപഭോക്താവ് എങ്ങടാ പോണ്ടേ? ഉപഭോക്തൃ കോടതികളിലേക്കാണ് പോണ്ടത്. എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു, ഞാനൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചപ്പോ പ്രശ്നം വന്നു, അല്ലെങ്കിൽ സർവീസ് വാങ്ങിച്ചപ്പോ പ്രശ്നം വന്നു, എനിക്കൊരു സർവീസ് കിട്ടിയപ്പോ ഇത്ര പ്രശ്നം ഉണ്ടായി എന്ന് ആരെ അറിയിക്കണം? ഉപഭോക്തൃ കോടതികളെ അറിയിക്കണം. അപ്പൊ ഉപഭോക്താവിന് ഉൽപാദകരിൽ നിന്നോ, അതായത് പ്രൊഡ്യൂസേഴ്സിൽ നിന്നോ, അല്ലെങ്കിൽ വിതരണക്കാരിൽ നിന്നോ, ഡിസ്ട്രിബ്യൂട്ടേഴ്സിൽ നിന്നോ എന്തെങ്കിലും അവർക്ക് മനസ്സിന് തൃപ്തിയല്ലാത്ത ചില അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപഭോക്താവിന് നിയമപരമായിട്ട് ഉപഭോക്താവിനെ സഹായിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള സംവിധാനങ്ങളെ വിളിക്കുന്ന പേരാണ് ഉപഭോക്തൃ കോടതികൾ. ഇപ്പൊ ഉപഭോക്തൃ സംരക്ഷണ നിയമവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ് ഉപഭോക്തൃ കോടതികൾ അല്ലെ? അപ്പൊ നമ്മൾ എന്ത് വേണം? ഒരു ഉപഭോക്താവ് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഉപഭോക്തൃ കൺസ്യൂമർ കോർട്ടിനെ, ഉപഭോക്തൃ കോടതികളെ സമീപിക്കണം. ഇനി ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച വർഷം 1985. അപ്പൊ 1985-ൽ ഐക്യരാഷ്ട്രസഭ ഇങ്ങനെ ഒരു നിയമം അംഗീകരിക്കുകയുണ്ടായിട്ടോ. ഇനി അടുത്തത് നോക്കൂ, നമ്മള് 1986-ൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം നിലവിൽ വന്നു. അതനുസരിച്ച് ഉപഭോക്തൃ കോടതികളൊക്കെ നിലവിൽ വന്നു എങ്കിലും ഉപഭോക്തൃ അവകാശ നിയമം 2019-ലാണ് വന്നത്. അപ്പൊ ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986-ലും ഉപഭോക്തൃ അവകാശ നിയമം 2019-ലും. അതായത് 1986-ലെ ഉപഭോക്തൃ അവകാശ നിയമത്തിന് പകരമായി കൊണ്ടുവന്ന പുതിയ നിയമമാണ് ഉപഭോക്തൃ അവകാശ നിയമം. അതായത് ഉപഭോക്തൃ നിയമം 1986-ൽ വന്നുല്ലോ, സംരക്ഷണ നിയമമാണ് വന്നത്. പക്ഷെ വീണ്ടും അവകാശ നിയമം തന്നെയാണ് അവര് നോട്ടിലൊക്കെ പറയണത്. പക്ഷെ എന്നിരുന്നാലും 2019-ല് അതിന് ബദലായിട്ട് ഒരു നിയമം കൊണ്ടുവന്നു, അതാണ് ഉപഭോക്തൃ അവകാശ നിയമം. ഇത് ലോക്സഭയിലെ 2019 ജൂലൈ 30-ന് പാസ്സാക്കി. ഉപഭോക്തൃ അവകാശ നിയമം 2019 ജൂലൈ 30-ന് എവിടെ പാസ്സാക്കി? ലോക്സഭയിൽ പാസ്സാക്കി. രാജ്യസഭയിലാണെങ്കിലോ ഓഗസ്റ്റ് 6-ന്, 2019 ഓഗസ്റ്റ് 6-ന് ആരും പാസ്സാക്കി? രാജ്യസഭയും പാസ്സാക്കി. രാഷ്ട്രപതി 2019 ഓഗസ്റ്റ് 9-ന് ഒപ്പുവെച്ചു. രാഷ്ട്രപതി ഒപ്പുവെച്ചു. ഒപ്പുവെക്കുമ്പോഴാണല്ലോ അതെന്തായി മാറണേ? നിയമമായിട്ട് മാറുന്നത്. അപ്പൊ എന്നാൽ ഉപഭോക്തൃ അവകാശ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20. അപ്പൊ പഠിക്കാൻ എളുപ്പം, 20 20. 2020 ജൂലൈ 20-നാണ് ഉപഭോക്തൃ അവകാശ നിയമം നിലവിൽ വന്നത്. അപ്പൊ ഉപഭോക്തൃ അവകാശ നിയമം എന്നാണ്? ഉപഭോക്തൃ അവകാശ നിയമം 2019. മനസ്സിലാവുണ്ടോ? ഉപഭോക്തൃ അവകാശ നിയമം 2019 എന്നാണ് നമ്മൾ പറയാ. അത് കാരണം എന്തുകൊണ്ടാണെങ്കിൽ നിയമം രാഷ്ട്രപതി 2019 ഓഗസ്റ്റ് 9-ന് പാസ്സാക്കിയല്ലോ, അതായത് അദ്ദേഹം ഒപ്പുവെച്ചുല്ലോ. പക്ഷെ ഉപഭോക്തൃ അവകാശ നിയമം 2019 നിലവിൽ വന്നത് 2020 ജൂലൈ 20. അപ്പൊ ഉപഭോക്തൃ അവകാശ നിയമം 2019 ഓർക്കുക, ഉപഭോക്തൃ അവകാശ നിയമം നിലവിൽ വന്നത് 2020 ജൂലൈ 20 നോക്കുക. ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986 നോക്കുക. UNO അത് 1985-ൽ തന്നെ പാസ്സാക്കുകയുണ്ടായി ഓർക്കുക. ഉപഭോക്തൃ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട് ഉപഭോക്താവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപഭോക്തൃ കോടതികൾ എന്ന് ഓർക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. നോക്കൂ ഇനി അടുത്തത്. നമ്മൾ പരസ്യമൊക്കെ കാണാറുണ്ട്. ചില പരസ്യം കാണുമ്പോൾ ചില പരസ്യം ചില എനർജി ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചാൽ ഭയങ്കര എനർജി കിട്ടണു, അല്ലെങ്കിൽ ചിലത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുണം ഉണ്ടാവണു, അല്ലെങ്കിൽ ചില പ്രോഡക്റ്റ് ഉപയോഗിച്ചാൽ ഇന്ന ഗുണങ്ങൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞ ചില സിനിമാ നടികളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓരോരുത്തരൊക്കെ വന്നിട്ടുള്ളത് നമ്മൾ കാണാറുണ്ട് അല്ലെ. അപ്പോ നമ്മളെ അങ്ങനെ ഒരു പരസ്യത്തിലൂടെ ഒരു പ്രൊഡ്യൂസർ എന്ത് ചെയ്യാൻ പാടില്ല, പറ്റിക്കാൻ പാടില്ല എന്നാണ് നിയമം. അപ്പൊ പരസ്യങ്ങൾ സംബന്ധിച്ച് എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിൽ അത് കൈകാര്യം ചെയ്യാനും എന്തെങ്കിലും സ്ഥാപനങ്ങൾ വേണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ളതാണ് Advertising Standard Council of India. Advertising Standard Council of India, ASCI, Advertising Standard Council of India. 1985-ല് പരസ്യങ്ങൾ സംബന്ധിച്ച ഉപഭോക്തൃ പരാതികള് എന്താ പറയുന്നത് നിയന്ത്രിക്കുന്ന ഏജൻസികളാണ്, അല്ലെങ്കിൽ പരസ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സ്വയം നിയന്ത്രിക്കുന്ന ഏജൻസി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ Advertising Standard Council of India എന്ന് പറയൂ കേട്ടോ. ഇനി ഇങ്ങനെ 2000 ഉപഭോക്തൃ സംരക്ഷണ നിയമം അനുസരിച്ചിട്ട് പരസ്യങ്ങളിലൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെങ്കിൽ നോക്കൂ, 10 ലക്ഷം രൂപയും 2 വർഷം പിഴ, 2 വർഷം വരെ തടവും അവർക്ക്, അതായത് ആരാണോ, ഏത് പ്രൊഡ്യൂസർ ആണോ നമ്മളെ പറ്റിച്ചത്, അവർക്ക് നേരിടേണ്ടി വരും. എന്താണ്? 10 ലക്ഷം രൂപ പിഴയും കൊടുക്കേണ്ടി വരും ഉപഭോക്താവിന്, 2 വർഷം വരെ തടവും വേണ്ടി വരും കേട്ടോ. ഇനി ഉപഭോക്താവിന് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയോടെ സേവനം ലഭ്യമാക്കാനും ടെലികോം കമ്പനികളെ സംബന്ധിച്ച അവരുടെ പ്രവർത്തനങ്ങളും പരാതികളും കാര്യങ്ങളൊക്കെ നിർവചിക്കുന്നതിന്, അല്ലെങ്കിൽ അവരുടെ പരിധി എത്രമാത്രമാണ്, അതൊക്കെ നമുക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, TRAI, Telecom Regulatory Authority of India, telecom. അപ്പൊ ടെലികോമുമായിട്ട് ബന്ധപ്പെട്ട് ഉപഭോക്താവിന്റെ സർവീസിനെ കുറിച്ചിട്ട് ഉപഭോക്താവിനെ അറിയാനുള്ളതും അവരുടെ എന്തൊക്കെ അവകാശങ്ങളുണ്ടെന്ന് ഡിഫൈൻ ചെയ്യുന്നതും അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നതുമായിട്ടുള്ള സ്ഥാപനം Telecom Regulatory Authority of India. Clear ആയില്ല? അടുത്ത് നോക്കുക, ഇൻഷുറൻസുമായിട്ട് നമ്മൾക്കറിയാം LIC, GIC, അങ്ങനെ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ്, അങ്ങനെ പല രീതിയിലുള്ള, എന്താ പറയുന്നത്, ജനറൽ ഇൻഷുറൻസ് ഒക്കെ നമ്മൾ എടുക്കുന്നതാണ് അല്ലെ? അപ്പൊ ആ ഇൻഷുറൻസ് വിഭാഗത്തിലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് പാടില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കിടന്നാൽ കാശ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു ഇൻഷുറൻസ് എടുത്തു, ഹോസ്പിറ്റലിൽ നിന്നും കാശുമില്ല ആളുമില്ല, അങ്ങനത്തെ പരിപാടികളൊന്നും പാടില്ല. അപ്പൊ അതിനെ നിയന്ത്രിക്കാനുള്ളത്, ഇൻഷുറൻസ് രംഗത്തെ പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനും ഇൻഷുറൻസ് മേഖല ശക്തിപ്പെടുത്തുന്നതിനുമുള്ളതാണ് IRDA, Insurance Regulatory Development Authority, Insurance Regulatory Development Authority. അപ്പൊ ഇൻഷുറൻസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഉപഭോക്താക്കളെ ഹെൽപ്പ് ചെയ്യാനുള്ളത് ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെന്റ് അതോറിറ്റി. പരസ്യവുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കളെ സഹായിക്കാനുള്ളത് Advertising Standard Council of India. ടെലികോമുമായിട്ട് ബന്ധപ്പെട്ട് ഉപഭോക്താക്കളെ സഹായിക്കാനുള്ളത് Telecom Regulatory Authority of India. Clear ആയില്ലോ? ഇനി പെൻഷൻ സംബന്ധമായ വിഷയങ്ങൾ, ധാരാളം ആൾക്കാർ പെൻഷൻ വാങ്ങുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? അപ്പൊ പെൻഷൻ വിഷയമായി സംബന്ധമായിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള പരാതികൾ പരിഹരിക്കുന്നതിന്, അതിനെ സഹായിക്കുന്നതിനുള്ള സ്ഥാപനമാണ് Pension Fund Regulatory and Development Authority. Pension Fund Regulatory and Development Authority. എന്താ പേര്? Pension Fund Regulatory and Development Authority എന്നാണ് പേര്. ഇനിയിപ്പോ പണ്ടത്തെ പോലെയല്ല. ഫിക്സഡ് ഡെപ്പോസിറ്റിനേക്കാൾ അല്ലെങ്കിൽ ഒരു ബാങ്കിലുള്ള നിക്ഷേപത്തെക്കാൾ സൊസൈറ്റികളിലെ നിക്ഷേപത്തെക്കാളൊക്കെ മ്യൂച്വൽ ഫണ്ടിനോട് താല്പര്യം പ്രകടിപ്പിച്ചു തുടങ്ങിയ ആൾക്കാർ അല്ലെ? അങ്ങനെ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരെ ബന്ധപ്പെട്ട പരാതികൾക്ക് സഹായിക്കാൻ, മ്യൂച്വൽ ഫണ്ട് റിലേറ്റഡ് ആയിട്ടുള്ള പരാതികൾ സഹായിക്കാൻ അസോസിയേഷൻ ഓഫ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. Association of Mutual Fund of India എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ Association of Mutual Fund of India mutual ഫണ്ടുമായിട്ട് related ആയിട്ടുള്ള ഉപഭോക്താക്കളെ സഹായിക്കാൻ. ഇനി പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ഉപഭോക്താക്കളെ സഹായിക്കാൻ Pension Fund Regulatory and Development Authority. അടുത്തത് എന്താണ്? ഇൻഷുറൻസ് രംഗത്തെ പരാതികൾ പരിഹരിക്കാൻ Insurance Regulatory Development Authority. Telecom related ആയിട്ടുള്ള പരാതികൾ പരിഹരിക്കാൻ Telecom Regulatory Authority of India.
അടുത്തത് പരസ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതികൾ പരിഹരിക്കാൻ Advertising Standard Council of India. ഇനി ഈ പ്രശ്നം നമ്മൾ ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019-ൽ വന്നിട്ടുണ്ട്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019-ന് മുമ്പ് 1986-ൽ വന്നു. അതിനെ മാറ്റിയിട്ട് പുതിയ നിയമം വന്നതാണ് അവകാശ നിയമം 2019-ല്. അതനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു ഉപഭോക്താവിനെ എന്താ പറയാ പരസ്യങ്ങളിലൂടെയൊക്കെ പറ്റിക്കുന്നത് വഴി 10 ലക്ഷം രൂപ പിഴയും 2 വർഷം വരെ എന്താണ് തടവും നേരിടാനുള്ള ഒരു ബാധ്യത ആർക്കുണ്ട്? പ്രൊഡ്യൂസർക്കുണ്ട്. ആരാണോ ഉൽപാദകൻ അവർക്കുണ്ട്. അല്ലെങ്കിൽ ആരാണോ നമ്മളെ എന്താ പറയാ പരസ്യം പറഞ്ഞ് പറ്റിപ്പിച്ചത് അവർക്കുണ്ട് എന്നാ പറയണത്. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 ആണെങ്കിലും ഉപഭോക്തൃ സംരക്ഷണ നിയമം അല്ലെങ്കിൽ ഉപഭോക്തൃ അവകാശ നിയമം നിലവിൽ വന്ന്, സംരക്ഷണമായാലും അവകാശമായാലും രണ്ടും ഒന്ന് തന്നെ. അപ്പൊ ആദ്യം സംരക്ഷണം എന്നല്ലായിരുന്നു അതിന്റെ പേര്. ആ നിയമം നിലവിൽ വന്ന് 2020 ജൂലൈ 20, 2020 ജൂലൈ 20-ന് പ്രാബല്യത്തിൽ വന്നു, നിലവിൽ വന്നു. 2019-ലാണ് നമ്മുടെ പ്രസിഡന്റ് ഒപ്പിട്ടത് എന്നുള്ളത് കൊണ്ട് നിയമം 2019 എന്ന് പറയും അല്ലെ. നവംബർ 24, സോറി, ഡിസംബർ 24-ആണ് എന്ത്? ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനം. ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനം ഡിസംബർ 24. ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986, ഉപഭോക്തൃ സംരക്ഷണ ദിനം ഡിസംബർ 24. ഉപഭോക്തൃ നിയമം അതായത് അവകാശ നിയമം നിലവിൽ വന്നത്, പ്രാബല്യത്തിൽ വന്നത് 2020 ജൂലൈ 20-ന്. ഇത്രയും കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. അപ്പൊ ഇത്രയും ഒരു ചെറിയ ടോപ്പിക്ക് മാത്രമാണ് ഇന്നത്തെ നമ്മുടെ റിവിഷനിലുള്ളത്. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇതുപോലെ ഓരോ ചെറിയ ചെറിയ നിയമങ്ങൾ നമുക്ക് ഓരോ ദിവസം പഠിച്ചു പോവാം, പുതിയ പുതിയ ഓരോ ടോപ്പിക്കുകളായിട്ട്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ഭംഗിയായിട്ട് പരീക്ഷകൾ നേരിടാനായിട്ട് സാധിക്കട്ടെ കേട്ടോ. അപ്പൊ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി വളരെ ഭംഗിയായിട്ട് എല്ലാവരും പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.